ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നല്ലൊരു ഇമോഷണൽ നിറഞ്ഞ ഒരു എപ്പിസോഡായിരുന്നു. ഇപ്പോൾ ഞാനാണെങ്കിൽ പോലും സച്ചി ഒരു ദേഷ്യക്കാരനാണ്, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടും, കുറ്റം പറയും എന്നൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ സച്ചിയുടെ മനസ്സിൽ ഒരിക്കലും തീരാത്ത ഒരു വലിയൊരു വേദനയുണ്ട് എന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. അത് ഇന്നാണ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചി എത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ട്. തൻ്റെ അമ്മയായ ചന്ദ്രമതി തന്നെ വെറുക്കാൻ കാരണം എന്താണ്, അല്ലെങ്കിൽ തന്നെ വെറുക്കാനായിട്ട് ആരാണ് കാരണം എന്നൊക്കെയുള്ള സത്യങ്ങൾ ഇന്ന് ചുരുളഴിയുവാണ്. എന്നാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിരിക്കുക? അത്രത്തോളം ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്ന്. സച്ചിയുടെ ആ ഓരോ വാക്കുകൾ കാണുമ്പോഴും കാണുന്ന പ്രേക്ഷകർക്ക് പോലും സങ്കടം തോന്നും. എന്ന് വെച്ചാൽ നമ്മൾ അത്രത്തോളം അനുഭവിക്കുന്നത് പോലെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിച്ചത് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ മത്സരങ്ങളെല്ലാം കഴിഞ്ഞു. അവസാനം എല്ലാവരും അകത്ത് വന്നിരുന്നതിന് ശേഷം ട്രൂത്ത് ഓർ ഡെയർ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിനിടയിൽ ശ്രുതിയോടാണ് ശ്രീകാന്ത് ചോദ്യം ചോദിച്ചത്, ഏട്ടത്തി അവസാനമായിട്ട് പറഞ്ഞ കള്ളം എന്താണെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ സച്ചിക്കും ഒരുപാട് സന്തോഷം തോന്നി. ആ ശ്രീകാന്തേ, നീ ചോദിച്ച ചോദ്യം എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. എന്താണ് പറയാൻ പോകുക, അല്ലെങ്കിൽ എന്താ അവസാനത്തെ കള്ളം ഏതാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. അപ്പോൾ ശ്രുതിക്ക് എന്ത് പറയണം? അവസാനമായിട്ട് ബീരാൻ പോയത് വരെയുള്ള, അല്ലെങ്കിൽ ഇതുവരെ പറഞ്ഞത് എല്ലാം കള്ളത്തരമാണെന്ന് തനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രുതി വിചാരിച്ചു, അവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ സാഹിത്യം നിറഞ്ഞ ഭാഷയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവത്തില്ല. അതുപോലെ സാഹിത്യം നിറഞ്ഞ ഭാഷയിലാണ് ശ്രുതി എല്ലാവരോടുമായിട്ട് സംസാരിച്ചത്. അത്രയും പഠിപ്പുള്ള വർഷയ്ക്ക് പോലും അതെന്താണ് കേട്ടിട്ട് എന്താണെന്ന് വെച്ചാൽ മനസ്സിലായില്ല. ഇതൊക്കെ കേട്ടപ്പോ ശ്രീകാന്തും വർഷയൊക്കെ ചോദിച്ചു, അല്ല രേവതി ചോദിച്ചു, ശ്രുതി നിന്നോട് ഏട്ടത്തി ഇത് അവസാനമായിട്ട് നീ പറഞ്ഞ കള്ളം എന്താണ് എന്നാണ് ശ്രീകാന്ത് ചോദിച്ചത്. അല്ലാതെ നീ എന്താ ആ ഒരു ചോദ്യം വേറെ ഉത്തരം വേറെ, നീ പറഞ്ഞ ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമല്ലല്ലോ നീ പറഞ്ഞത് എന്ന് രേവതിയും പറഞ്ഞു. പിന്നാലെ തന്നെ വർഷയും ശ്രീകാന്തും ഒക്കെ അതിനിടയിൽ ചോദിച്ചു, ചേച്ചി ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്നൊക്കെ. അപ്പൊ ശ്രുതിയെ കുറ്റം പറയുന്നത് കണ്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അത് നിങ്ങളാരും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, ശ്രുതി എന്തായാലും നല്ല പഠിപ്പുള്ള പെൺകുട്ടിയല്ലേ, അപ്പോൾ അവൾ പറഞ്ഞത് സാഹിത്യം നിറഞ്ഞ ഭാഷയിലാണ് അവൾ ഉത്തരം പറഞ്ഞതെന്നും അത് പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല, പക്ഷേ അത് പഠിപ്പുള്ളവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ എന്ന് ചന്ദ്രമതി പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്കെല്ലാം പഠിപ്പുണ്ടല്ലോ അമ്മേ, എനിക്കും വർഷയ്ക്കൊക്കെ പഠിത്തമുണ്ടല്ലോ, പിന്നെന്താ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആ ഒരു സംസാരങ്ങൾക്കിടയിലും മുത്തശ്ശിയാണെങ്കിലും അച്ഛനാണെങ്കിലും എല്ലാവരും പറഞ്ഞു ശ്രുതി പറഞ്ഞത് എന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല. ഇപ്പൊ രേവതി പറയുകയും ചെയ്തു, കള്ളത്തരമുള്ളവരാണ് ഇങ്ങനെ ഉത്തരം ശരിയായിട്ടുള്ള രീതിയിൽ പറയാതെ തപ്പിയും തടഞ്ഞും പറയുന്നത് എന്ന് രേവതിയും സംസാരിച്ചു. അത് കേട്ടപാടെ തന്നെ എല്ലാവർക്കും ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. എന്തായാലും അടുത്ത ചോദ്യം രേവതിയോടാണ് ചോദിച്ചത്. വർഷയായിരുന്നു ചോദ്യം ചോദിച്ചത്, രേവതി ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? അപ്പോൾ അത് കേട്ടപാടെ തന്നെ രേവതി പറഞ്ഞത് തൻ്റെ അനിയനും അനിയത്തിയും നല്ലതുപോലെ പഠിപ്പിക്കണം, അവർ നല്ലൊരു നിലയിലെത്തണം. തൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇത് തൻ്റെ അനിയൻ ആ വീട് നോക്കുമെന്ന്. അപ്പോൾ ശരത്ത് ആ വീട് നോക്കും എന്ന് അച്ഛൻ ആഗ്രഹിച്ചതാണ്. അതുപോലെ ശരത്തിനെ ആ നിലയിൽ കൊണ്ടെത്തിക്കണം, വീട് നോക്കണം, എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണം, എല്ലാവരും ഒത്തൊരുമയോടെ പോകണം എന്നൊക്കെ രേവതി ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. പക്ഷേ രേവതി പറയുന്ന എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവർക്ക് എന്ത് വേണം അല്ലെങ്കിൽ മറ്റുള്ളവരെ എങ്ങനെ ജീവിക്കണം എന്നാണ് രേവതി പറയുന്നത്. അല്ലാതെ തനിക്ക് എന്ത് വേണം തനിക്ക് എന്താകണം എന്നൊന്നും രേവതി പറയുന്നില്ല. അത് കേട്ടപാടെ തന്നെ സച്ചി പറയുകയും ചെയ്യുന്നുണ്ട്, അത് വർഷ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, രേവതിക്ക് എന്താണ്, മറ്റുള്ളവരുടെ കാര്യമല്ല, രേവതിക്ക് എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കുകയും എന്നാൽ തനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹം ഒന്നുമില്ല എന്ന് പറയുമ്പോഴും സച്ചി പറഞ്ഞ ഒരു കാര്യമുണ്ട്. രേവതി എപ്പോഴും അങ്ങനെയാണ്, മറ്റുള്ളവരെ കുറിച്ച് മാത്രമേ അവൾ ചിന്തിക്കത്തുള്ളൂ. അല്ലാതെ അവൾക്ക് എന്ത് വേണം അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ എന്താകണം എന്നൊന്നും അവൾക്കറിയണ്ട. അവൾക്ക് മറ്റുള്ളവരെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം എന്നാണ് അവളുടെ ആഗ്രഹമെന്നും. എന്നാൽ ഒരു കാര്യം ചെയ്, സച്ചിയേട്ടൻ പറ, സച്ചിയേട്ടൻ്റെ ഏറ്റവും ആഗ്രഹം എന്താണ്, ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? അപ്പോൾ സച്ചി പറഞ്ഞ വാക്കുകളാണ് എല്ലാവരെയും തളർത്തി കളഞ്ഞത്. സച്ചി തൻ്റെ അമ്മയെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. തൻ്റെ അമ്മ എങ്ങനെ ആയിരിക്കണം എന്നാണ് സച്ചി പറഞ്ഞത്. അത് കേട്ടപ്പോൾ അത് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ സുധി കളിയാക്കുന്ന രീതിയിൽ ശ്രുതിയോട് പറഞ്ഞു അമ്മയെക്കുറിച്ച് ഇപ്പോൾ കുറ്റമായിരിക്കും പറയുന്നതെന്ന്. പക്ഷെ ഒരു വാക്കുപോലും സച്ചി തൻ്റെ അമ്മയെക്കുറിച്ച് കുറ്റം പറഞ്ഞില്ല. താൻ എങ്ങനെയുള്ള ഒരു അമ്മയാണ് ആഗ്രഹിച്ചത്, താൻ എങ്ങനെ വളരണമെന്നാണ് ആഗ്രഹിച്ചതെന്ന് പറഞ്ഞ് തൻ്റെ സ്വപ്നങ്ങളാണ് സച്ചി പറഞ്ഞത്. ഞാൻ കുട്ടിക്കാലത്ത് ഓടിക്കളിക്കുമ്പോൾ തറയിൽ വീഴുന്ന സമയത്ത് അമ്മ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കും, വീണ് കരയുമ്പോൾ ആ പൊടിയൊക്കെ തട്ടി കളഞ്ഞ് എന്നെ സ്കൂളിൽ കൊണ്ടാക്കും, ചോറ് വാരിത്തരും, എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വഴക്ക് പറയും. അങ്ങനെ കുഞ്ഞു കുട്ടികൾക്കുള്ള ആഗ്രഹം പോലെ തൻ്റെ അമ്മ എങ്ങനെയൊക്കെ ആകണമെന്ന് സച്ചി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എല്ലാവരും പൊട്ടി പൊട്ടി കരയുന്നതാണ് കണ്ടത്. അവസാനം സച്ചി ഒരു കാര്യവും കൂടി പറഞ്ഞു.
എൻ്റെ അമ്മ എന്നെ വിട്ടു പോകാൻ കാരണം എൻ്റെ അമ്മയ്ക്ക് എന്നെ കാണണമെന്ന ആഗ്രഹം പോലും ഇല്ലായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ അമ്മ എൻ്റെ അമ്മയും അച്ഛനും കൂടി എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയതെന്നും, എന്നാൽ അങ്ങനെ എന്നെ ഇഷ്ടമല്ലാതാക്കിയതിനും എന്നെ എൻ്റെ അമ്മ വെറുക്കുന്നതിനും ഒരു കാരണമുണ്ട്. എന്നെ ആ ഒരു ചതിയിൽ കൊണ്ടെത്തിച്ചത്, അല്ലെങ്കിൽ എന്നെ എല്ലാവരും എന്നെ എല്ലാവരും വെറുക്കാനായിട്ട് കാരണമായ ഒരാളുണ്ട്. ആ രഹസ്യം ആർക്കും അറിയത്തില്ല. പക്ഷേ ഞാൻ ആ രഹസ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ചിലരുടെ ജീവിതം തന്നെ തകർന്നു പോകും. എന്നാൽ ഇതുവരെ ഞാനത് മൂടി വെച്ചു. ഞാൻ ആ സത്യം പറയാൻ പോകുവാണ് എന്ന് സച്ചി പറയുന്നുണ്ട്. എന്നാൽ ആ രഹസ്യം അറിയാവുന്നുള്ള മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ. ഒന്ന് സച്ചി, രണ്ട് രവീന്ദ്രൻ, മൂന്ന് ആരും പ്രതീക്ഷിക്കാത്ത സുധി. കാരണം സച്ചി സുധി ആ ഒരു രഹസ്യം പറയാൻ പോകുവാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ സുധി പെട്ടെന്ന് ഞെട്ടുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് സുധിയുടെ മുഖത്തേക്ക് സച്ചി നോക്കുമ്പോ സുധി പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടുന്നത് കണ്ടു. അയ്യോ, അവനും അത് പറയുമോ, പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളൊരു ടെൻഷനായിരുന്നു സുധിക്ക്. എന്നാൽ അത് കേട്ടപാടെ തന്നെ സുധി നേരെ രവീന്ദ്രന്റെ മുഖത്ത് നോക്കിയതിനു ശേഷം അച്ഛ അവൻ പറയുമോ എന്ന് ഇങ്ങനെ കണ്ണുകൊണ്ട് രവീന്ദ്രനോട് സുധി സംസാരിച്ചു. അത് കണ്ടപാടെ തന്നെ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴുള്ളതുപോലെ ആയിരിക്കത്തില്ല നമ്മൾ തിരിച്ച് സന്തോഷത്തോടെ വീട്ടിലോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കിയ രവീന്ദ്രൻ പെട്ടെന്ന് തന്നെ നെഞ്ചുവേദന ഉള്ളതുപോലെ ചുമച്ച് നെഞ്ചുവേദന വരുന്നത് പോലെ കാണിച്ചു. അത് കേട്ടപാടെ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ രവീന്ദ്രനിലേക്ക് പോയി. ആ സമയത്ത് സച്ചിയുടെ മുഖത്തു നോക്കി രവീന്ദ്രൻ കൈ കൂപ്പി ഇങ്ങനെ പറയുവാണ്, പറയരുത്, ആ സത്യം പറയരുത് എന്ന്. ഉടനെ തന്നെ സച്ചി ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ ജീവിതം തകർക്കും എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ സച്ചി മിണ്ടാതെ എണീറ്റ പുറത്തോട്ട് പോകുവാണ്. അപ്പോഴും രേവതിയും പിന്നാലെ പോയി. എന്നാൽ അപ്പോ അച്ഛമ്മ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കാർക്കും സച്ചിയെ അറിയത്തില്ല. ഇപ്പോ അവൻ പറഞ്ഞതുപോലെ ഒരു കാര്യവും നീ അവന് ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് അവനും അറിയാം, നിനക്കും അറിയാം. പക്ഷേ അവന്റെ മനസ്സിലുള്ള അമ്മയുടെ സങ്കല്പങ്ങളാണ് അവൻ നിന്റെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞത്, എല്ലാവരുടെ മുന്നിൽ പറഞ്ഞത്. നീ ഒരിക്കലും സച്ചിയെ മനസ്സിലാക്കിയിട്ടില്ല, നീ ഒരിക്കലും സച്ചിയെ സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയെല്ലാം കാണിക്കുന്നതെന്ന് പറയുമ്പോഴും രവീന്ദ്രൻ ഒരു താക്കീത് പോലെ പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്കും സച്ചിയെ അറിയത്തില്ല, നിങ്ങൾ ആരും സച്ചിയുടെ മനസ്സറിയാനായിട്ട് ശ്രമിച്ചിട്ടില്ല. സച്ചി ദേഷ്യക്കാരനാണ്, എല്ലാവരെയും വഴക്ക് പറയും, ദേഷ്യപ്പെടും എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും സച്ചി ആരാണെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ തയ്യാറായിട്ടില്ല. പക്ഷേ സച്ചി ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതുപോലെ ആയിരിക്കത്തില്ല ചിലരോട് നിങ്ങൾ പെരുമാറാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രനും പോയി. എന്നാൽ രേവതിക്ക് കാര്യങ്ങളെല്ലാം ഏകദേശം പിടികിട്ടി.
അപ്പോഴും സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സച്ചി പറയുന്നത് ആരും ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ വർഷയോടും ശ്രീകാന്തിനോടും ശ്രുതിയോടും സുധിയോടും ഒക്കെ റൂമിൽ പോയി കിടന്നുറങ്ങാനായിട്ട് പറഞ്ഞിട്ട് ചന്ദ്രമതിയും പോയി. എന്നാൽ ഉടനെ തന്നെ രേവതി പുറത്തേക്ക് ഇറങ്ങി. സച്ചി കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പതുക്കെ രേവതി സച്ചിയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് സച്ചിയേട്ടനെ പതുക്കെ തൊട്ടു. സച്ചിയേട്ടാ എന്ന് വിളിച്ചു. സച്ചി കരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് രേവതിക്ക് മനസ്സിലായി. എന്നിട്ട് രേവതി പറയുന്നതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്താ സംഭവം സച്ചിയേട്ടാ, എന്തിനാ കരയുന്നേ? സച്ചിയേട്ടൻ പറ, എനിക്കറിയാം സച്ചിയേട്ടൻ്റെ മനസ്സിൽ എന്തോ ഒരു സങ്കടമുണ്ട്. ആ സങ്കടമുള്ളത് കൊണ്ടാണ് സച്ചിയേട്ടൻ ഇങ്ങനെ പറയുന്നതെന്നും അത് മാത്രമല്ല ഇവിടെ അച്ഛൻ സച്ചിയേട്ടന് ഒരു സത്യം പറയാനായിട്ട് തുടങ്ങിയതാണ്. ആ സമയത്ത് അച്ഛൻ വേണ്ട എന്ന് കാണിച്ചത് കൊണ്ടാണ് സച്ചിയേട്ടൻ അത് പറയാതെ വന്നത്. പക്ഷെ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെ ജീവിതം തകരുമെന്ന് എനിക്കറിയാം. സച്ചിയേട്ടൻ സത്യം പറ. പക്ഷെ സച്ചി സത്യം പറയാനായിട്ട് കൂട്ടാക്കിയില്ല. എന്നാൽ രേവതി ആവർത്തിച്ചപ്പോ സച്ചി എന്ത് പറയും, അല്ലെങ്കിൽ രേവതിയോട് പറയാതെ എന്ത് ചെയ്യാനാണെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പക്ഷേ ആ ഒരു ഇന്നത്തെ ഒരു എപ്പിസോഡ് കാണുമ്പോൾ സത്യം പറഞ്ഞ സച്ചി ആരാണ്, സച്ചിയുടെ മനസ്സിലെ വേദന എന്താണ്, എല്ലാവരുടെയും മുന്നിൽ ദേഷ്യപ്പെട്ട് എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ഇത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ചിരിച്ച് കളിച്ചൊക്കെ നടക്കുമ്പോഴും സച്ചിയുടെ മനസ്സിലൊരു വേദനയുണ്ടെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. എന്നാൽ അത് മനസ്സിലാക്കുന്ന സച്ചിയെ കുഞ്ഞുനാളില് സുധി ചതിച്ചതാണെന്നും ആ ചതിയുടെ പിന്നാലെ ചതിച്ചതിന്റെ പിന്നാലെയാണ് ചന്ദ്രമതി സച്ചിയെ വെറുത്തതെന്നും ചന്ദ്രമതി സച്ചിയെ ഇങ്ങോട്ടേക്ക് അച്ഛമ്മയുടെ അടുത്തേക്ക് കൊണ്ടാക്കിയതെന്നും ആ ഒരു സീന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്താണ് അവർക്കിടയിൽ നടന്നത്, അത് എന്തുകൊണ്ടാണ് ചന്ദ്രമതി ഇത്രത്തോളം വെറുക്കുന്നത് സച്ചിയെ? ആ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.